MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള പൊതുവാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും സൂര്യൻ ബുധൻ ശുക്രൻ ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ചിങ്ങത്തിൽ നിൽക്കുന്ന ബുധൻ വക്രഗതിയിൽ സഞ്ചരിച്ച് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തിരിച്ച് കർക്കടകത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അതുപോലെ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഏകദേശം അർദ്ധരാത്രിക്ക് ശേഷം ശുക്രൻ ചിങ്ങം രാശിയിൽ നിന്നും തൻ്റെ നീചസ്ഥാനമായ കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതും അവിടെ കേതുവുമൊത്ത് സന്ധി നിർമ്മിതമാകുന്നതുമായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. ഈ ആഴ്ച മേടം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കുടുംബത്തിൽ നിന്നും എല്ലാവരുടെയും സപ്പോർട്ട് ലഭിക്കുന്നതാണ്. കരിയറിൽ പ്രത്യേക പരിവർത്തനങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഈ ആഴ്ച പണമിടപാടുകൾ നടത്തുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ധനനഷ്ടം സംഭവിക്കുവാൻ ഇടയുണ്ട്. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും.
ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഈ ആഴ്ച ഉദ്യോഗത്തിലുള്ളവർക്ക് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ബോസിൻ്റെയും സഹപ്രവർത്തകരുടെയും എല്ലാം സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കും അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ ഈ ആഴ്ച നല്ലതായിരിക്കും. വരുമാനത്തിൽ കുറവ് വരുന്നതല്ല. വിദ്യാർത്ഥികൾക്ക് സമയം സാമാന്യമായിരിക്കും. ദാമ്പത്യ ജീവിതം നല്ലതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. എന്തെങ്കിലും ചെറിയ പ്രശ്നം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടേണ്ടത് ആവശ്യമായിരിക്കും. പൊതുവെ ഈ ആഴ്ച ഇടവം രാശിക്കാർക്ക് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാരുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മയുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറി കുടുംബാന്തരീക്ഷം വളരെ സന്തോഷപ്രദമാകുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം പാർട്ട്ണർഷിപ്പിലുള്ളവർ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. ധൃതി പിടിച്ചൊന്നും തന്നെ ചെയ്യാൻ പാടില്ല. വിദ്യാർത്ഥികൾക്കിത് നല്ല സമയമായിരിക്കും. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി പോകുന്നതായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അസിഡിറ്റി പ്രോബ്ലം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഭക്ഷണപാനീയങ്ങളിൽ നല്ല കൺട്രോൾ ഉണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. ഉദ്യോഗത്തിലുള്ളവർക്കും ബിസിനസ് ചെയ്യുന്നവർക്കും ഈ ആഴ്ച സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വരുമാനം നല്ലതായിരിക്കും. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് പണമിടപാടുകൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ധനനഷ്ടം വരുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതും എല്ലാ ബന്ധുക്കളും അതിൽ പങ്കെടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ച ആരോഗ്യത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്ര ഒന്നാം പാദം അടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ഈ ആഴ്ച പൈസയുടെ ഇൻഫ്ലോ നല്ലതായിരിക്കും. അതുകൊണ്ട് സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. എങ്കിലും ചിലവുകൾ കഴിയുന്നതും കുറയ്ക്കുവാൻ ശ്രമിക്കണം. നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ.
ഭൂമി, ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ യോഗമുണ്ടാകും. ഈ ആഴ്ച കുടുംബത്ത് പുതിയ അംഗത്തിൻ്റെ ആഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തലവേദന, വൈറൽ ഫീവർ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭത്തിൽ ജോലിസ്ഥലത്ത് വർക്ക് ലോഡ് കൂടുതൽ ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും അതെല്ലാം തന്നെ സമയത്ത് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലുള്ളവർക്ക് ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. വരുമാനം വർദ്ധിക്കും. പക്ഷേ അതോടൊപ്പം ചിലവും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ചിലവുകൾ കഴിയുന്നതും കൺട്രോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമെങ്കിലും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾ ഈ സമയത്ത് അല്പം കൂടുതൽ സീരിയസായി കാര്യങ്ങൾ കാണണം. നിങ്ങളുടെ അലസത ചിലപ്പോൾ പഠനത്തിൽ വിഘ്നം വരുത്തുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഗ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കാലാവസ്ഥ മാറ്റം കാരണമുള്ള ചില അസുഖങ്ങൾ വരാൻ ഇടയുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.